തോട്ടത്തിൽ പീച്ചിങ്ങ ഒരു ദിനം മത്തങ്ങ ചേട്ടനുമായി. Hello guys, welcome back to my YouTube channel. ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ vendakka mezhukkupuratti വെക്കാൻ വേണ്ടി പോവാണ്. വളരെ ഈസി ആയിട്ട് കേട്ടോ, കേരള സ്റ്റൈൽ. ഓക്കെ, അപ്പൊ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകില്ല കേട്ടോ, കടുക് തീർന്നു പോയി. അതുകൊണ്ട് കടുക് സദയം ക്ഷമിക്കുക. കടുക് ക്ഷമിക്കുകയല്ല, നിങ്ങൾ ക്ഷമിക്കുക. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടാകുമ്പോഴത്ത് നമുക്കെടുത്ത് വെച്ചേക്കുന്ന പച്ചമുളക്, അതുപോലെ തന്നെ സബോള, അതുപോലെ നമ്മളെടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പില. കറിവേപ്പില നല്ല നാടൻ കറിവേപ്പില ഇടുക. അങ്ങോട്ടൊരിളക്ക്, ഇങ്ങോട്ടൊരിളക്ക്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. 2-3 മിനിറ്റ്, ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് വഴന്ന് കിട്ടിയാൽ മതി. 1-2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന vendakka അതിലോട്ട് ഇടുക. യെസ്, vendakka താളത്തിട്ട് കൊടുക്കുക. നമുക്ക് ഇനി വേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത്രയും പരിപാടിയുള്ളൂ. ഇനി നമുക്ക് അങ്ങോട്ടൊരിളക്ക്, ഇങ്ങോട്ടൊരിളക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രണ്ടിളക്ക്. ഇനി ഒരു 2-3 മിനിറ്റത്തെ പരിപാടിയേ ഉള്ളൂ. അധികം വേവേണ്ട ആവശ്യമില്ല vendakka. മൂടി വയ്ക്കാം നമുക്ക്. മൂടി vendakka വേവുന്ന സമയത്ത് എൻ്റെ ഒരു പാട്ട് വേണം. ഒരു പാട്ട് പാട്ടെ. തോട്ടത്തിൽ പീച്ചിങ്ങ ഒരു ദിനം മത്തങ്ങ ചേട്ടനുമായി പ്രേമത്തിലായി. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല കേട്ടോ vendakka.
അപ്പം നമ്മുടെ vendakka mezhukkupuratti റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി vendakka mezhukkupuratti പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.